ജോക്കിക്ക് പൊങ്ങുന്നില്ല, അപ്പാപ്പന് പൊക്കം.
ഓ
ഈ വയസ്സന്മാരെല്ലാം കൊണ്ട് ഞാൻ എന്ത് ചെയ്യും?
ഇത് കുറെ വലിച്ചിട്ട് പൊങ്ങുന്നില്ല. ഇത്
ലബീബ്രോ ഞാൻ തന്നെ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വീട്. ലബീബ്രോ ഈഗോ വാറ് നിർത്തോ മതി.
അല്ല, ഇത്
ചിൽ ചിൽ ചിൽ.
ഗ്യാങ് എന്ത്? ആ അതായിരിക്കുന്നു.
ഒറ്റ സെക്കൻഡ്.
ആ
ഗ്യാങ് വണ്ടി കേറണമെങ്കിൽ 2 ദിവസം
അണ്ണാ നിങ്ങള് അണ്ണാ ഹെലി പോവില്ലേ?
ഹെലികോപ്റ്ററിലോട്ടോ?
എടുക്കുമല്ലോ.
അപ്പാപ്പാ ഹലോ,
ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. കേക്കാം കേക്കാം കേക്കാം
കേക്കാവോ?
കേക്കാം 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 കേക്കാം.
കേക്കോ കേക്കോ.
ആ ഓക്കെ, നമുക്ക് എന്നാ വാ, രണ്ട് വണ്ടി എടുക്ക്, രണ്ട് വണ്ടി എടുക്ക്.
PL
ആരൊക്കെയാണ് ഹെല്ലിൽ വരുന്നത്?
നമുക്ക് ഹെലിപ്പാ.
ഇല്ല, ജോക്കിയാണ് ഇനാഗ്രേറ്റ് ചെയ്യണത്, ഞാനൊന്നും അല്ല.
നിങ്ങൾ ഹെലിവാ ജോക്കി? ആ നിങ്ങൾ
ഹെലി ജോക്കി ഹെലി പോയാൽ മതി. എനിക്ക് ഈ പിഴച്ച school server schedule to restart in 5 minute.
അയ്യോ restart Restart restart. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, റീസ്റ്റാർട്ട്.
ഞങ്ങൾക്ക് പോയി
അപ്പാപ്പൻ പണി, അപ്പാപ്പൻ പണി തുടങ്ങി, അപ്പാപ്പൻ പണി തുടങ്ങി.
സ്കൂളാടാ, വാടാ വാസു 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 വാ
Joker bro, thank you so much for the 2000 rupees super chat.
Vasu, നമുക്ക് പോയിട്ട് വരാന്ന്.
എന്റെ അമ്മ, നിങ്ങൾക്ക് എന്ത്?
നമുക്കേ വണ്ടി കിട്ടുന്ന അവിടെ നിൽക്കാം പസുമനെ.
ഇത് ഞാൻ പറയുന്നത്.
വാ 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 വാ, കേറ് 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 കേറ്.
കേക്കാം.
അപ്പാപ്പ എന്നാ റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ട് വരാം.
ഗ്യാങ് അയ്യോ
ആ നമുക്ക് വണ്ടി കിട്ടുന്ന അവിടെ നിൽക്കാം.
ആ റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ട്
ഗ്യാങ് പോയി എടുത്താ പോരെ, Gang പോയി എടുത്താ പോരെ.
ആ okay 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 okay. Joker bro chill,
വണ്ടി കയറി.
എല്ലാരും കേറ്.
കേറാൻ പറ്റുന്നില്ലടാ.
ഇതിൽ 6 പേർക്ക് കേറാം. വാ.
leader board മാറുന്നത്.
ആ ഇത് പറ്റും, 6 പേർക്ക് പറ്റും.
ഞാൻ ഒരു കാര്യം പറയാം ലബി ബ്രോ, ജോക്കർ ബ്രോ രണ്ടുപേരുടെ അടുത്തും ഈ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ
അയ്യോ, ജോക്കി വെളിയിൽ നിൽക്കുക.
എടാ കേറണമെന്ന്
എന്റെ പാട്ടിന് പോവും.
കേറ് കേറ് കേറ്.
ആഗ്രഹം ഉണ്ടടാ, കേറാൻ പറ്റുന്നില്ലടാ.
നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നോക്കുമ്പോ ഉണ്ടല്ലോ 4K മിസ്സായെന്നോ?
കേറാൻ പറ്റണ്ടടാ. ആ
4K ആരുടെ സൂപ്പർ ചാറ്റ്?
ഓ എന്റെ പൊന്നേ.
ആ ഇനി തൂങ്ങി പിടിക്കും, തൂങ്ങി പിടിക്കും, കേറിക്കോ.
ലബി ബ്രോ ഞാൻ കണ്ടില്ല ആരുടെ സൂപ്പർ ചാറ്റ്?
ആ അപ്പൊ അപ്പം തൂങ്ങണം.
അല്ല, ഞാൻ രണ്ടുപേരുടെ പറയാം, ഈ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ പാട്ടിന് പോവേ.
അയ്യോ അയ്യോ,
നിങ്ങളത് കഴിയുമ്പോ ബാങ്ക് അക്കൗണ്ട് നോക്കുമ്പോ വിഷമിക്കുവേ.
അപ്പൊ ഇറങ്ങല്ലേ?
ഇതെന്തുവാടാ സൈറൻ?
അപ്പാ പോയി.
ഇതെന്തുവാ
അത് സിറ്റി റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന്റെ ഫൈനാ.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ മിസ്സായ സൂപ്പർ ചാറ്റ് നോക്കാം.
എന്റെ മോനെ,
ഇതെന്താ സിറ്റി റീസെറ്റ് ആകുമ്പോ ഇങ്ങനെയാണോ?
ആ ഇങ്ങനെ ഇടിയൊക്കെ പറ്റും കേട്ടോ.
ആ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടില്ലേ ഇതുവരെ?
അയ്യോ ലബി bro, thank you so much 19 point.
ഇതെന്തുവാടാ ഇത്?
Wow എന്ന് പറഞ്ഞു.
കൊള്ളാം കേട്ടോ സെറ്റപ്പ് ഒക്കെ.
നമ്മള് തറ വീഴും, പുറത്തുനിന്ന് തറ വീഴും, ഹെൽത്ത് പോവും.
ജോക്കർ ബ്രോ ഒരു 4K bro, ഞാൻ വായിക്കാം വായിക്കാം വായിക്കാം. ഇതെന്താ ഇടി വെട്ടണോ?
കേട്ടോ സ്നൈപ്പ് കൂടെ വേണ്ട.
ആ ഇവിടെ തറ വീണോണ്ടിരിക്കുന്നു.
കണ്ടേ? ആ ഇടിവിട്ട് പുറത്തിറങ്ങി നോക്കിയാ, പുറത്തിറങ്ങി നോക്ക്, ഇപ്പൊ നോക്കിക്കോ തറ വീഴും.
What the fuck?
വിഷയമല്ലേ വിഷയമല്ലേ?
അത് കിട്ടില്ല കേട്ടോ.
ലാസ്റ്റ് 2 സെക്കൻഡ് നിക്കല്ലേ.
അതെന്താ?
എന്റെ അമ്മോ.
കൊള്ളാം കൊള്ളാം, നല്ല ട്രിപ്പ്.
Bye bye. Server restart ആണ് ഗൈസ്, റീസ്റ്റാർട്ട് ആണ്, റീസ്റ്റാർട്ട്. സെർവർ റീസ്റ്റാർട്ട് ആവട്ടെ. എടാ ഇവിടെ എന്തിനു നടക്കണാണ് ഞാനൊന്ന്. എടാ ഗൈസ് ഹലോ, സൂപ്പർ ചാറ്റ് വാറുന്നു സത്യം. എന്നാ ഞാനും പറഞ്ഞു 20 pound. Shanu Thomas bro, thank you so much for the 20 pound. Guys hello, നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി?
എടാ, നിങ്ങൾക്കൊക്കെ എന്ത് ഗൈസ്, എനിക്ക് എത്ര സൂപ്പർ ചാറ്റ് ആയെന്ന് അറിയോ? എനിക്കിപ്പോ 30,000 രൂപ സൂപ്പർ ചാറ്റ് ആയി. ജോക്കർ ബ്രോ, മതി, നിങ്ങൾ ടോപ്പ് ഫാൻസ് തമ്മിലുള്ള അടി. രണ്ടുപേരും ജയിച്ചേ, രണ്ടുപേരും ജയിച്ചു, രണ്ടുപേരും ജയിച്ചായിട്ട് പ്രഖ്യാപിച്ചേ, രണ്ടുപേരും ജയിച്ചായിട്ട് പ്രഖ്യാപിച്ചേ. ജോക്കർ ബ്രോയുടെ സൂപ്പർ ചാറ്റ് ഞാൻ മിസ് ചെയ്തു അതിനകത്ത്. അണ്ണാ, പുതിയൊരു ഡ്രസ്സ് കണ്ടുപിടിക്ക്. Rosario bro, thank you so much. അണ്ണാ, കുക്കാപ്പി ആണ് വരുമ്പോ വരുമോ? Kukkapi bro, thank you so much for the super chat bro. Abhinav Vinod bro, thank you so much ₹20 super chat. എടാ, ഗൈസ്, എന്താണ് നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി? Thank you so much. അയ്യോ, means a lot guys, means a lot. ഒരു മാസം ഇനി ലൈവ് ഇടടാ. ഞാൻ പോയി, ഞാൻ ഇന്ന് നേരെ പോണ്, ഞാൻ ഇന്ന് നേരെ പോണ്. എന്റെ രീതിക്കുള്ള ഒരു മാസത്തെ കാണുന്നില്ല ചേട്ടാ. Guys, thank you so much, love you Annan, thank you so much. Honest, thank you so much 40 bro, thank you. വാറിനൊന്നും ഞാനില്ല, ബട്ട് ഇന്ന് സ്കൂള് പൂട്ടണം. Thank you so much 40. Harish bro, ഒന്നും കൂടെ എന്ന് പറഞ്ഞ $20, thank you so much bro. അണ്ണാ, എന്റെ ഫ്രണ്ട് അഞ്ജന ഫസ്റ്റ് ടൈം അണ്ണന്റെ ലൈവ് കാണണം, അവൾക്കൊരു ഹായ് കൊടുക്കുവോ? അഞ്ജനെ, ഇനി എന്നും ഇവിടെ ലൈവിൽ ഉണ്ടാവണം. Welcome to the stream, thank you so much, thank you so much, thank you so much. അണ്ണാ, എനിക്ക് ഉള്ളത് വെച്ച് ഞാനും. Ajay bro, thank you so much 2.49 pound, thank you so much bro, thank you, thank you so much. എന്റെ അമ്മോ, Anoop Sojan bro, thank you so much for the 500 dirhams. എന്റെ അമ്മോ, 5000 ദിറംസ് എന്ന് പറഞ്ഞാൽ 12,000 രൂപ എന്തോ. ജോക്കർ ബ്രോ, ഞാൻ ഫസ്റ്റ് ആവോന്ന് വെച്ചിട്ട് വീണ്ടും 2000 രൂപ സൂപ്പർ ചാറ്റ്. ഗൈസ്, ഇവിടെ എന്തിനാ? എന്റെ പൊന്നെ, 12,000 രൂപ സൂപ്പർ ചാറ്റാ. വെറും സ്നേഹം എന്ന് ലൈവ് ആയോ? Love you bro, thank you so much for the 4.99. Joker bro, Anu bro ഒറ്റയടിക്ക് 6850 എത്തി. ഇത് ടോപ്പ് ചാറ്റിലെ ലാസ്റ്റ് കാണിക്കുന്നത് ഞാൻ. അപ്പൊ bro, thank you so much for the 40 bro, thank you, thank you. എന്റെ പൊന്നോ ഗൈസ്, ഞാൻ എന്റെ പൊന്നെ. Vavakutty bro, thank you so much 20. Water gaming bro, thank you so much 20 rupees super chat bro, thank you. Shanu Thomas bro, thank you so much for the £20 bro, €20. ഞാനും കൂടെ ജോയിൻ ചെയ്ത് specially for junior. Vipin Das bro, thank you so much for the 1000 rupees super chat. എന്റെ വക പറഞ്ഞ ലക്ഷദ്വീപ് ആയിട്ട് thank you so much for the 100. Levi bro, thank you so much for the £50.
The gaming consultant bro, ego അവസാനിപ്പിച്ചാന്ന് പറഞ്ഞാൽ ₹100 super chat guys, thank you so much. എൻ്റെ അമ്മു, ഞാൻ എന്തിനു പറയണം നിങ്ങളോടൊക്കെ. Arun bro, thank you so much for the ₹100 super chat bro, thank you, thank you. മാൻഡ്രൊക്കെ thank you so much for the AD 3.69 bro, thank you so much guys. അയ്യോ അയ്യോ, എന്തിനു പറയണം. റീസ്റ്റാർട്ട് ആയെന്ന് സിറ്റി ഞാൻ കേറട്ടെ guys, കേറട്ടെ കേറട്ടെ. കേരളാസ് റിച്ചസ്റ്റ് ചാറ്റ് എന്ന് സത്യമല്ലേ? Sooraj Muraleedharan bro, thank you so much for the 40 bro. Karthi bro, thank you so much for the 20. Vivek bro, thank you. എന്നാ പിന്നെ ഞാനെന്ന് പറഞ്ഞു Vivek bro 75 AD. Vavakutty bro, thank you so much for the 40. Anna Uma, thank you so much bro. Amjith Sherji bro, thank you so much for the 4.99. Vavakutty, thank you so much for 40. അണ്ണൻ ഓക്കെ അല്ലേ? അയ്യോ ഞാൻ ഓക്കെ ആണോടാ. അണ്ണാ ഇവരുടെ വിചാരം ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് എന്ന ചെയ്ത അണ്ണനെ കളിക്കാൻ കിട്ടുമെന്നാണ്. ഹൈഡ്രാ ഗെയിമിംഗ് എടാ. എടാ ഇങ്ങനെയാണെങ്കിൽ ഞാൻ സഹകരിക്കും കേട്ടാ. അതിന് എനിക്കൊരു 2000 എനിക്ക് അയക്കുന്നു. എടാ ഈ 2000 ഒക്കെ ഇതിന് കട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അടുത്ത മാസം 26-ാം തീയതി ആവും. മനസ്സിലായ? എല്ലാം എന്റെ ഐശ്വര്യമാണ്. Aashirvad Aashir bro, thank you so much ടാ. Siddharth bro, thank you so much 20 rupees super chat. അണ്ണാ ഒരു 3000 ഈ ഫുട്ബോൾ കോയിൻ മേടിച്ചു തരുമോ? കണ്ടാ 10 പൈസ വന്നെന്ന് അവൻ എവിടുന്ന് പറഞ്ഞു. അപ്പോഴേ അവൻ എനിക്ക് പിരിവിന് വേണ്ടി വന്നതാണ് കേട്ടാ. ഇതും കൂട്ടി എൻ്റെ വക ഇരിക്കട്ടെ, സാലറി ആയിട്ട് കൂട്ടിയാൽ മതി. ₹100 super chat, thank you so much bro, means a lot. Hari bro. എന്നാ ഞാൻ Tins bro, thank you so much 20 pound. Joshi P, thank you so much 40. Vishnu Prakash, thank you so much 40. അണ്ണാ എന്നാണ് പുഷിംഗ് ടുഗദർ? എടാ ബാബു വന്ന ഉടനെ ചെയ്യോടാ. ഈഗിൾ ബ്രോ എൻ്റെ ഫസ്റ്റ് സൂപ്പർ ചാറ്റാണ് ഇവിടെ ഈഗോ വാർന്നു, thank you. ഈ ED coming എന്ന്. എടാ ED ഒക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, സത്യം പറഞ്ഞ ഞാൻ ഭയങ്കര ശോകം അടിച്ചിരിക്കുകയായിരുന്നു. അതായത് ഇൻകം ടാക്സിന്റെ അന്നത്തെ ഇഷ്യൂവിന്റെ എല്ലാം കഴിഞ്ഞിട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ വന്ന് അതിങ്ങനെ ഒരു ലൂപ്പായിട്ട് പൊക്കോണ്ടിരിക്കുക. ഞാൻ അടച്ചടച്ച് എനിക്ക് സത്യം പറഞ്ഞ ഇൻകം ടാക്സ് അടയ്ക്കാനുള്ള നോട്ടീസ് വന്ന് കിടക്കുമായിരുന്നു. ഞാനൊരു പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ആകെ ശോകം അടിച്ച് മൈൻഡ് ഫക്ക് ആയിട്ട് ഇന്നലെ സത്യം പറഞ്ഞ ലൈവ് വരാതിരുന്ന അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാൻ പോയപ്പോൾ ഇന്നലെ എനിക്ക് കോള് വന്നു, ഇതെങ്ങനെ അവസാനിപ്പിക്കും എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ എനിക്കിത് എന്താ പറയുക, ബില്യൺ ഡോളേഴ്സ് ഒക്കെ കിട്ടിയ സന്തോഷമായിരുന്നു സത്യമായിട്ട് പറയാതിരിക്കാൻ വയ്യ ഗൈസ്. എൻ്റെ അമ്മ സീരിയസ് ആയിട്ട് thank you so much. നാട്ടിലായതുകൊണ്ട് ഇനി പറ്റത്തില്ല. ജോക്കർ ബ്രോ മതി. Joker bro, thank you so much for the ₹400 super chat. Joker bro മതി. Joker bro, thank you so much, means a lot. എനിക്ക് ഒന്നും പറയാനില്ല, എങ്ങനെ thank you പറയണമെന്ന് അറിയില്ല നിങ്ങളോടൊക്കെ. വേറെ Akhil bro, thank you so much for the 40. Guys, ലോഡായി ലോഡായി ലോഡി. ബാബുക്കുട്ടി ലവ് you അണ്ണാ, thank you so much for the 100. Thank you guys, എല്ലാവർക്കും ഒരുപാട് thank you, thank you, thank you so much, means a lot. ഒരുപാട് സന്തോഷം, thank you. Akhil Murali bro, thank you so much for the ₹200 super chat bro. Thank you guys, thank you, thank you, thank you guys. ഇന്ന് നമുക്ക് സൂപ്പർ ചാറ്റ് ഇട്ടത് 73,000 രൂപയാണ്. Thank you so much, means a lot. ഒരുപാട് സന്തോഷം. ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല. ഇവിടെ കുറേ പേര് മത്സരിച്ച് സൂപ്പർ ചാറ്റ് ചെയ്ത്. Thank you so much. ഞാനിങ്ങനെ ടോപ്പ് നിൽക്കുന്നവരുടെ മാത്രം പറയണില്ല, എല്ലാവരും ചെയ്ത്. എല്ലാവരും ജോക്കർ ബ്രോ ഒക്കെ വേറെ വേറെ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാണ് ചെയ്തത്. Joker bro, Lavi bro, Anu bro, എല്ലാം കുറേ പേരുണ്ട് പറയാനാണെങ്കിൽ. ഹരീഷ് ബ്രോ, സെബി, എല്ലാവരും ഉണ്ട്. വിബിൻദാസ് ബ്രോ, കുറേ പേരുണ്ട് ഗൈസ്. എല്ലാവരുടെ അടുത്തും ഒരുപാട് thank you, thank you so much. എങ്ങനെ thank you പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ആമിന്ന് ഞാൻ നിർത്തിയതിന് ശേഷം കിട്ടുന്ന എനിക്ക് ഏറ്റവും കിട്ടുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് സാലറി ഇതായിരിക്കും. പറയാതിരിക്കാൻ വയ്യ. Thank you so much, ഒരുപാട് ഒരുപാട് ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ഇൻകം ടാക്സിൻ്റെ കുറച്ച് ഇഷ്യൂസിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ആൻഡ് ഇവൻ്റെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എല്ലാം അങ്ങനത്തെ കുറച്ച് ഇതിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനത്തെ ഒരു സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയ കാര്യമാണ്. Thank you so much. Thank you പറ, thank you പറ എല്ലാവരോടും thank you. Arun PT bro, thank you so much for 40 rupees super chat. നമുക്ക് ഇത്രയും സൂപ്പർ ചാറ്റ് ഒക്കെ കിട്ടിയ സ്ഥിതിക്ക് ഇതിന്റെ പേയ്മെന്റ് കിട്ടുമ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു പോർഷൻ ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടി എന്തായാലും മാറ്റി വെക്കും ഗൈസ്, ഉറപ്പായിട്ടും. ഞാൻ എന്തായാലും നിങ്ങൾക്ക് തരുന്നൊരു വാക്കാണ്. ഇതിന്റെ പേയ്മെന്റ് എനിക്ക് അടുത്ത മാസം 24-ാം തീയതി കഴിയുമ്പോഴത്തേന് കിട്ടും. സോ ഉറപ്പായിട്ടും ഞാൻ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇതിൽ നിന്നൊരു എമൗണ്ട് ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് എന്തായാലും യൂസ് ചെയ്യും. ഇത്ര എനിക്ക് ഇത്രയും സൂപ്പർ ചാറ്റ് തന്നതിന് എനിക്ക് ഒരുപാട് thank you, thank you so much. Tourist bus വേണ്ട, ഒരു സ്കൂൾ ബസ് മതി, അതങ്ങ് കിട്ടും കിട്ടും. Thank you so much Canadian dollar bro. Thank you, thank you, thank you, thank you, thank you so much guys, thank you so much. 73 20% YT പിടിക്കും. 20% അല്ല, 40% ആണ് YT പിടിക്കണത്. ഇതിന്റെ ഏകദേശം പകുതി അടുപ്പിച്ച് YT പിടിക്കും. അപ്പൊ thank you, thank you, thank you, thank you guys, thank you, thank you.